നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതം ലഭിക്കുന്ന കുറച്ച് നക്ഷത്രക്കാർ. ഇവരുടെ ജീവിതത്തിൽ സന്തോഷപൂർണമായ ഒരു ജീവിതത്തിൽ വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും വന്നു ചേരുന്നു. മനസമാധാനം ഉണ്ടാകുന്നു, ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ജീവിതത്തിൽ ഒട്ടേറെ ഐശ്വര്യങ്ങളും സമൃദ്ധികളുമൊക്കെ വന്നു ചേരാൻ പോകുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ചും ഇവരുടെ തൊഴിൽപരമായിട്ടുള്ള മേഖലയിൽ ഒട്ടനവധി മാറ്റങ്ങൾക്ക് തന്നെ കാരണമാകാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ജീവിതത്തിൽ ഒട്ടേറെ ഭാഗ്യങ്ങൾ അനുഭവിക്കാനുള്ള യോഗവും ജീവിതത്തിൽ പല വിധത്തിലുള്ള അനുകൂലമായ അവസരങ്ങളും വന്നു ചേരുന്നു. ഒട്ടേറെ നല്ല മുഹൂർത്തങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. പ്രത്യേകിച്ചും ഇതുവരെ അനുഭവിക്കാത്ത ആനുകൂല്യങ്ങൾ അനുഭവിച്ചു തുടങ്ങുന്നൊരു സമയം. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്ന മഹാഭാഗ്യങ്ങൾ തിരികെ ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. പ്രത്യേകിച്ചും തൊഴിൽപരമായിട്ടുള്ള എല്ലാവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു, തൊഴിൽ തടസ്സങ്ങളൊക്കെ മാറുന്നു. ഇതുവരെ ജോലിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന പല വിധത്തിലുള്ള വിഘ്നങ്ങളൊക്കെ മാറി ഐശ്വര്യപൂർണമായ അവസ്ഥകൾ, നല്ലൊരു ജോലിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ, ജോലിയുമായി ബന്ധപ്പെട്ട പ്രൊമോഷൻ പോലുള്ള കാര്യങ്ങൾ ലഭിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. ഒട്ടേറെ നല്ല മുഹൂർത്തങ്ങളിലൂടെ നല്ല സമയങ്ങളിലൂടെ കടന്നു പോകുന്ന ഈ നക്ഷത്രക്കാർ ജീവിതത്തിൽ അവിസ്മരണീയമായ നേട്ടങ്ങൾ കൈവരിക്കും. ഒട്ടേറെ മഹാഭാഗ്യ ദിനങ്ങളിലൂടെ കടന്നു വരുന്ന ഈ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ജീവിതത്തിൽ ഒട്ടേറെ നല്ല മുഹൂർത്തങ്ങളൊക്കെ വന്നു ചേരുന്ന സമയത്താണ് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും അവസരങ്ങൾ ഉണ്ടാകുന്നത്. ഈശ്വരകടാക്ഷം എപ്പോഴും ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു വേളയിൽ നിങ്ങൾ എന്ത് വിചാരിച്ചോ അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടപ്പിലായിക്കൊണ്ടേയിരിക്കും. അത്ര കണ്ട് നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരുന്ന ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകരം നക്ഷത്രമാണ്. മകരം നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ ഇവർക്ക് തുടർക്കഥയായി തുടർന്നുള്ള വിജയം ഇവരുടെ കൂടെ ഉണ്ടാകുന്നു. ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും അവരുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാകുന്നു. അവരുടെ പ്രവർത്തന മേഖലയിൽ അവരുടെ ജോലി സംബന്ധമായിട്ടൊക്കെ ഉണ്ടായിരുന്ന ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യപൂർണമായ അവസ്ഥകളാണ് ഇവർക്ക് വന്നു ചേരുന്നത്. വിജയക്കുതിപ്പ് തന്നെ ഉണ്ടാകും. ഏതൊരു കാര്യത്തിൽ ഇറങ്ങി പുറപ്പെട്ടാലും അവർക്കുണ്ടാകുന്ന എല്ലാവിധ തടസ്സങ്ങളൊക്കെ മാറുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങൾ രുചിക്കാനും ഒട്ടേറെ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നതിനും ഉള്ള ഒരു അവസരമുണ്ട്. പ്രത്യേകിച്ചും ഇവർക്കുണ്ടായിരുന്ന പലവിധ സാമ്പത്തിക പരാധീനതകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, പരിമിതികളൊക്കെ മറികടക്കാൻ സാധിക്കുന്നു. ഇവർക്ക് പ്രത്യേകിച്ചും ധനം സമ്പാദിക്കാനുള്ള അവസരങ്ങൾ ഈശ്വരന്റെ അനുഗ്രഹം നിമിത്തം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കാനുള്ള അവസരവും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മഹാഭാഗ്യം തന്നെ ഇവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാനുള്ള അവസരവും ഈ നക്ഷത്രക്കാർക്കാണ് വന്നു ചേർന്നിരിക്കുന്നത്. മഹാഭാഗ്യ ദിനങ്ങളിലൂടെ കടന്നുവരുന്ന നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു നക്ഷത്രം തന്നെയാണ് മകയിരം നക്ഷത്രം. ഇവർക്ക് സമൃദ്ധി നിറഞ്ഞ ഒരു കാലഘട്ടം തന്നെയാണ്. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും കുടുംബത്തിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ലഭിക്കുന്നതിനുമുള്ള സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. നേട്ടത്തിന്റെ ഒരു കാലഘട്ടം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഐശ്വര്യപൂർണ്ണമായ ഒരു ജീവിതമാണ് ഉണ്ടാകുന്നത്. വീടുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. കുടുംബ ഐശ്വര്യമൊക്കെ വർദ്ധിച്ചു കാണുന്നു. സന്താനങ്ങളുടെ സമൃദ്ധമായ ഒരവസ്ഥകളൊക്കെ ഉണ്ടാകും. ദാമ്പത്യ സൗഖ്യമുണ്ടാകും. ദമ്പതികൾ തമ്മിലുള്ള പലവിധ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ഇവർക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഇവർക്ക് അംഗീകാരം, പ്രശസ്തിയൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഇവർക്കുണ്ടായിരുന്ന പലവിധ പ്രശ്നങ്ങളും തടസ്സങ്ങളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളാണ് ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങൾക്ക് മാറി നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ കണ്ടുവരുന്നു. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ നേടിയെടുക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. പ്രവർത്തന മികവ് ഉണ്ടാകാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നു. ഉദ്യോഗാർത്ഥികൾക്കാണെങ്കിൽ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരുന്നു. ഭാഗ്യത്തിന്റെ ആനുകൂല്യം ഈ നക്ഷത്രക്കാരെ നല്ല രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. സ്വാധീന ശക്തിയാകാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മികച്ച നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരമായിട്ട് ഇതിനെ കാണാൻ സാധിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് പ്രയാസങ്ങളെ അതിജീവിച്ചുകൊണ്ട് ഇവർക്ക് നേട്ടങ്ങളുണ്ടാകുന്നു. ശാരീരികമായ ചില ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഉള്ളതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ സമൃദ്ധമായ രീതിയിൽ അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ നല്ല മുഹൂർത്തങ്ങളും നല്ല കാര്യങ്ങളുമൊക്കെ ഒന്നിച്ചേരാനുള്ള സമയമാണ്. സമയം തെളിയുന്ന ഒരു സാഹചര്യങ്ങളാണ് ഇവർക്ക് കണ്ടുവരുന്നത്. ഒട്ടേറെ ആഗ്രഹങ്ങൾ അവരുടെ മനസ്സിൽ വളരെ നാളുകളായി ഉണ്ടായിരുന്ന, ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച് ഒഴിവാക്കപ്പെട്ട, മാറ്റി നിർത്തപ്പെട്ട ആഗ്രഹങ്ങളൊക്കെ ഇവർക്ക് നടപ്പിലാകുന്ന, നടന്നു കിട്ടുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്ന ഭാഗ്യങ്ങൾ, സൗഭാഗ്യങ്ങൾ, ആനുകൂല്യങ്ങളൊക്കെ ഇവർക്ക് തിരികെ ലഭിക്കാനുള്ള ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. മാനസിക ക്ലേശങ്ങളൊക്കെ മാറുന്നു. ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്.
സാമ്പത്തികപരമായി ഇവർക്ക് നേട്ടങ്ങളും ഉയർച്ചകളും ഒക്കെ വന്നു ചേരുന്നു. ഒട്ടേറെ മഹാഭാഗ്യ ദിനങ്ങളിലൂടെ കടന്നുവരുന്ന ഒരു സാഹചര്യങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കണ്ടുവരുന്നത്. അടുത്ത നക്ഷത്രമെന്ന് പറയുന്നത് മകം നക്ഷത്രമാണ്. ഇവർ ഏതൊരു കാര്യത്തിൽ ഇറങ്ങി പുറപ്പെട്ടാലും അതിലൊക്കെ മിന്നുന്ന വിജയമാണ്. തുറന്നെല്ലാം പൊന്നാക്കാൻ സാധിക്കുന്ന അവസരങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ശാരീരികമായ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ഇവർക്ക് മഹാഭാഗ്യമെന്ന് പറയുന്നത് ഇതുവരെ പല രീതിയിലും ശാരീരികമായ സൗഖ്യം ലഭിക്കാതെ നിൽക്കുന്ന ആളുകളാണെങ്കിൽ ഇപ്പോൾ ഉള്ള അനുകൂലമായ സ്ഥിതി വെച്ചുകൊണ്ട് രോഗദുരിതങ്ങളൊക്കെ മാറുന്നു. ആരോഗ്യപൂർണമായിട്ടുള്ള ഒരു ജീവിതം നയിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. കുടുംബ ജീവിതം ഇവർക്ക് സ്വസ്ഥവും സമാധാനവും ഐശ്വര്യപൂർണമായ അവസ്ഥയിലേക്ക് നീങ്ങുന്നു. ഇവർക്ക് ഇഷ്ടകാര്യലബ്ധിയാണ്. ഇഷ്ടകാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടപ്പിലാകുന്നു. ഇവർക്ക് ലഭിക്കാനുള്ള സാഹചര്യങ്ങളുമൊക്കെ വന്നു ചേരുന്നു. ചെലവ് അധികരിക്കാതെ നോക്കുക. വരവ് അനുസരിച്ചുള്ള ചെലവ് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അതോടൊപ്പം തന്നെ നഷ്ടങ്ങൾ വരാനുള്ള സാഹചര്യങ്ങളുണ്ട് ഉള്ളതുകൊണ്ട് ഇവർ വളരെയധികം ശ്രദ്ധിക്കുക. മനപ്രയാസമുണ്ടാകുന്ന വാർത്തകൾ കേൾക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. എന്നിരുന്നാലും അതിനൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ ഇച്ഛാശക്തി കൊണ്ടും മാനസികമായ ബലം കൊണ്ടും ഇവർക്ക് സാധിക്കും. അതിനുള്ള അവസരം തന്നെയാണ് ഇവർക്ക് ഉണ്ടായിരിക്കുന്നത്. അടുത്ത നക്ഷത്രമെന്ന് പറയുന്നത് പൂരമാണ്. പൂരം നക്ഷത്രക്കാർക്ക് അതിസമ്പന്ന യോഗത്തിലേക്ക് എത്തിച്ചേരുന്നതിനും ഒട്ടേറെ മഹാഭാഗ്യ സാഹചര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. നേട്ടങ്ങളും ഉയർച്ചകളും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളും ഒക്കെ അനുഭവിക്കാനുള്ള ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സാമ്പത്തികപരമായിട്ടുള്ള ക്ലേശങ്ങളൊക്കെ മാറുന്നു. കടബാധ്യതയിൽ നിന്നുള്ള മോചനമാണ് ഇവർക്കിപ്പോൾ സംഭവിക്കുന്നത്. മഹാഭാഗ്യം തന്നെ സംഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തികപരമായി ഇവർക്ക് ഒട്ടേറെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്തരമാണ്. ഉത്തരം നക്ഷത്രക്കാർക്ക് പരാജയത്തിൽ നിന്നും ഇവർ വിജയക്കുതിപ്പ് തന്നെ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ധനലാഭമുണ്ടാകുന്നു. ധനപരമായിട്ടുണ്ടാകുന്ന പലവിധ ബുദ്ധിമുട്ടുകൾക്ക് മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ഉണ്ടാകും. ശത്രുതാപരമായി ഇടപെട്ടിരുന്ന ആളുകളിൽ നിന്നുള്ള മോചനം, ശത്രുനാശം തന്നെ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങൾ തന്നെയാണ് ഇവർക്കുണ്ടാകുന്നത്. നേട്ടങ്ങളുടെ ഒരു നല്ലൊരു സമയമാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. ആഗ്രഹങ്ങളൊക്കെ നടപ്പിലാക്കാൻ സാധിക്കുന്ന മികച്ച രീതിയിൽ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്. മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധി ഒക്കെ ലഭിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഇവർക്ക് ഇപ്പോഴുള്ള അനുകൂലമായ സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന സ്ഥിതിയിൽ നേട്ടങ്ങളും ഉയർച്ചകളും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയമാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് ഒട്ടേറെ നേട്ടങ്ങളുണ്ടാകുന്ന ഒരു സമയമാണ്. ഇവരുടെ ജീവിതത്തിൽ അവിസ്മരണീയമായ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ ലഭിക്കാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. മിന്നുന്ന വിജയം ഇവർക്കുണ്ടാകുന്നു. പരാജയത്തിൽ നിന്ന് നേട്ടങ്ങളുണ്ടാകുന്നു. നഷ്ടബോധമില്ലാതെ ഒട്ടേറെ ലാഭം അവരുടെ ജീവിതത്തിൽ കണ്ടുവരുന്ന ഒരു സമയമാണ്. സമൃദ്ധി നിറഞ്ഞ ഒരു കാലഘട്ടം ഇവർക്കുണ്ടാകുന്നു. ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളും ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ബന്ധുക്കളുടെ സഹായ സഹകരണങ്ങളൊക്കെ ലഭിക്കുന്നു. മിന്നുന്ന വിജയത്തോടുകൂടി നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രമെന്ന് പറയുന്നത് അനിഴമാണ്. അനിഴം നക്ഷത്രക്കാർക്ക് തൊടുന്നെല്ലാം പൊന്നാക്കാൻ സാധിക്കുന്ന മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. മഹാഭാഗ്യം തന്നെ എന്ന് പറയുന്ന സാഹചര്യങ്ങളാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്. ഒട്ടേറെ നല്ല മുഹൂർത്തങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്നു. മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മികച്ച നേട്ടങ്ങൾ കൊയ്യാനും ഉയർന്ന ഭാഗ്യം അനുഭവിക്കാനുമുള്ള യോഗം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മഹാഭാഗ്യം തന്നെയാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഒട്ടേറെ രാജയോഗ സമാനമായ അവസരങ്ങൾ തന്നെ ഉണ്ടാകുന്നു. ഇവർക്ക് കടബാധ്യതയിൽ നിന്നുള്ള മോചനം ലഭിക്കുന്നു. നല്ലൊരു ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള അവസരങ്ങളും എത്തിയിരിക്കുന്നു. മഹാഭാഗ്യം തന്നെ അവരുടെ ജീവിതത്തിൽ ഇപ്പോഴുള്ളൊരു സമയം നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന പക്ഷത്ത് ഇവർക്ക് നേട്ടങ്ങളും ഉയർച്ചകളും തന്നെയാണ് ഉണ്ടാകുന്നത്. ഒട്ടേറെ നേട്ടങ്ങളും സമ്പന്നപൂർണമായ അവസ്ഥകളുമൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.